Ayras GK World പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കൊതുകിനെ അകറ്റി നിർത്താൻ കഴിവുള്ള മരം ഏത്? പ്ലാവ്, കണിക്കൊന്ന, മാവ്, തെങ്ങ്. ഉത്തരം കണിക്കൊന്ന. തലച്ചോറും ഹൃദയവും ഇല്ലാത്ത ജീവി ഏത്? ജെല്ലി ഫിഷ്, നീരാളി, ഉറുമ്പ്, ഒട്ടകം. ഉത്തരം ജെല്ലി ഫിഷ്. മനുഷ്യരെ പോലെ കരയുന്ന ജീവി ഏത്? സിംഹം, കുതിര, കരടി, നായ. ഉത്തരം കരടി. പിങ്ക് നിറത്തിൽ പാൽ തരുന്ന മൃഗം ഏത്? ഹിപ്പോപ്പൊട്ടോമസ്, മുയൽ, ആട്, ഒട്ടകം. ഉത്തരം ഹിപ്പോപ്പൊട്ടോമസ്. മുട്ടയും പാലും ഒരുമിച്ച് തരുന്ന ജീവി ഏത്? പ്രാവ്, പ്ലാറ്റിപസ്, വവ്വാൽ, ചെന്നായ. ഉത്തരം പ്ലാറ്റിപസ്. സോഡാ പാനീയങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കുന്ന വാതകം ഏതാണ്? Carbon dioxide, nitrogen, oxygen, hydrogen. ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡ്. ഇന്ത്യയിലെ ഏത് സിറ്റിയാണ് ഇലക്ട്രോണിക് സിറ്റി എന്നറിയപ്പെടുന്നത്? ചെന്നൈ, ബാംഗ്ലൂർ, അലഹബാദ്, മൈസൂർ. ഉത്തരം ബാംഗ്ലൂർ. ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്രയുടെ പേരെന്താണ്? യമനി, യമുന, ജമുന, ഫോർ. ഉത്തരം ജമുന. തണ്ണിമത്തൻ ദഹിക്കാൻ എടുക്കുന്ന സമയം എത്ര? 5 മിനിറ്റ്, 10 മിനിറ്റ്, 20 മിനിറ്റ്, 15 മിനിറ്റ്. ഉത്തരം 20 മിനിറ്റ്. ഓട്സ് കഴിക്കേണ്ട ശരിയായ സമയം എപ്പോഴാണ്? രാത്രി, രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം. ഉത്തരം രാവിലെ. ഏത് രോഗത്തിനാണ് ഏറ്റവും കൂടുതൽ വേദന? വയറുവേദന, തലവേദന, പല്ലുവേദന, തൊണ്ടവേദന.
ഉത്തരം തലവേദന. ചെറുപ്പം നിലനിർത്താൻ ഒഴിവാക്കേണ്ട ഭക്ഷണം ഏത്? ഉപ്പ്, ചായ, പഞ്ചസാര, ചോറ്. ഉത്തരം പഞ്ചസാര. മുടിയുടെ കറുപ്പ് നിറത്തിന് ഏറ്റവും നല്ലത്? കറിവേപ്പില, ഉലുവ, എള്ള്, മൈലാഞ്ചി. ഉത്തരം കറിവേപ്പില. അസ്ഥികളുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നത്? റംബുട്ടാൻ, ആപ്പിൾ, ഈന്തപ്പഴം, ഓറഞ്ച്. ഉത്തരം ഈന്തപ്പഴം. കൊളസ്ട്രോൾ അളവ് കുറയ്ക്കാൻ പതിവായി കുടിക്കേണ്ട വെള്ളം ഏത്? ഇളനീർ, ജീരകം, ഏലക്ക, കറുവപ്പട്ട. ഉത്തരം കറുവപ്പട്ട. രോഗങ്ങൾ വരാത്ത ജീവി ഏത്? സിംഹം, സ്രാവ്, തിമിംഗലം, നീരാളി. ഉത്തരം സ്രാവ്. ചീരയിൽ ഏറ്റവും കൂടുതൽ പോഷകങ്ങൾ അടങ്ങിയത്? ചുവന്ന ചീര, വെള്ളച്ചീര, മുരിങ്ങ, പച്ചച്ചീര. ഉത്തരം ചുവന്ന ചീര. ഇന്ത്യയിൽ എത്ര തരം മാങ്ങകളാണുള്ളത്? 1000, 1200, 1500, 1800. ഉത്തരം 1500. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാത്ത ഏഷ്യയിലെ ഒരേ ഒരു രാജ്യം ഏത്? England, Nepal, Japan, China. ഉത്തരം നേപ്പാൾ. ഭാരതരത്നം ലഭിച്ച ആദ്യ സിനിമാ താരം ആര്? മോഹൻലാൽ, ജയൻ രവി, MGR, Jayalalithaa. ഉത്തരം MGR. കേരളത്തിലെ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മണ്ണിനം ഏത്? ചെമ്മണ്ണ്, കരിമണ്ണ്, വണ്ടൽ മണ്ണ്, ലാറ്ററൈറ്റ്. ഉത്തരം ലാറ്ററൈറ്റ്. പുരാതന കാലത്ത് വിനോദത്തിനായി മാത്രം വളർത്തിയ പക്ഷിയേത്? കുയിൽ, കോഴി, മയിൽ, കാട. ഉത്തരം കോഴി. ലോകത്ത് ഏറ്റവും കൂടുതൽ വനങ്ങൾ ഉള്ള രാജ്യം ഏത്? Japan, Russia, Italy, Korea.
ഉത്തരം റഷ്യ. ശരീരത്തിലെ ദുർഗന്ധം അകറ്റാൻ സഹായിക്കുന്നത്? തുളസി, പനിക്കൂർക്ക, രാമച്ചം, മഞ്ഞൾ. ഉത്തരം രാമച്ചം. വെയിലേറ്റത് മൂലമുള്ള കരുവാളിപ്പ് മാറ്റാൻ ഏറെ ഗുണകരമായ എണ്ണ ഏത്? ഒലിവെണ്ണ, വെളിച്ചെണ്ണ, നല്ലെണ്ണ, ക്യാരറ്റ് എണ്ണ. ഉത്തരം ക്യാരറ്റ് എണ്ണ. വയറ്റിലെ ഗ്യാസിനെ തുരത്താൻ കഴിവുള്ള പച്ചക്കറി ഏത്? ബീൻസ്, വെളുത്തുള്ളി, ചീരുള്ളി, തക്കാളി. ഉത്തരം വെളുത്തുള്ളി. ലോകത്ത് ആദ്യമായി നികുതി ഏർപ്പെടുത്തിയ രാജ്യം ഏത്? Egypt, Finland, Norway, Croatia. ഉത്തരം ഈജിപ്ത്. ആദ്യ വനിതാ നിയമസഭാ സ്പീക്കർ ആര്? ഷാനോദേവി, മല്ലിക സാരാഭായ്, പ്രിയങ്ക, റാണിബായ്. ഉത്തരം ഷാനോദേവി. ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്ന കവി ആര്? MT Vasudevan Nair, Vallathol, G Sankarakurup, Kumaranasan. ഉത്തരം വള്ളത്തോൾ. എലിക്ഷേത്രം ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഹരിയാന, തമിഴ്നാട്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ. ഉത്തരം രാജസ്ഥാൻ. വേഗത്തിൽ വളരുന്ന മരം ഏത്? ഈട്ടി, മുരിക്ക്, ആൽമരം, യൂക്കാലിപ്റ്റസ്. ഉത്തരം യൂക്കാലിപ്റ്റസ്. ഹൃദയം ഇല്ലാത്ത ജീവി ഏത്? തവള, ഞണ്ട്, മൺപുഴു, ചീറ്റ. ഉത്തരം മൺപുഴു. രണ്ടു പ്രാവശ്യം സ്വാതന്ത്ര്യം നേടിയ രാജ്യം ഏത്? Chile, Cyprus, Nigeria, Iran. ഉത്തരം സൈപ്രസ്. സൈലന്റ് വാലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? പാലക്കാട്, തിരുവനന്തപുരം, തൃശൂർ, വയനാട്.
ഉത്തരം പാലക്കാട്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ പച്ചക്കറി ഏത്? Broccoli, cabbage, hop shoot, onion leaf. ഉത്തരം ഹോപ്പ് ഷൂട്ട്. പുളിയുള്ള പഴങ്ങളിൽ സമൃദ്ധമായ വിറ്റാമിൻ ഏത്? Vitamin A, vitamin K, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. പുളിച്ചു തികട്ടൽ അകറ്റാൻ സഹായിക്കുന്ന പാനീയം ഏത്? കട്ടൻ ചായ, കാപ്പി, മല്ലിവെള്ളം, നാരങ്ങാവെള്ളം. ഉത്തരം മല്ലിവെള്ളം. രണ്ടാമതായി ചൂടാക്കി കഴിച്ചാൽ വിഷമായി മാറുന്നതെന്ത്? പാൽ, കൂൺ, ചായ, ചപ്പാത്തി. ഉത്തരം കൂൺ. മേജർ ജനറൽ പൃഥ്വിരാജ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരെയാണ്? Doctor APJ Abdul Kalam, Narendra Modi, Manmohan Singh, Jawaharlal Nehru. ഉത്തരം ഡോക്ടർ APJ Abdul Kalam. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന ഭരണാധികാരി ആര്? Doctor BR Ambedkar, doctor APJ Abdul Kalam, Subhash Chandrabose, Sardar Vallabhbhai Patel. ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന ചക്രവർത്തി ആര്? ഷാജഹാൻ, അക്ബർ, സമുദ്രഗുപ്തൻ, ജഹാംഗീർ. ഉത്തരം സമുദ്രഗുപ്തൻ. ഇന്ത്യൻ റിസർവ് ബാങ്ക് സ്ഥാപിതമായ വർഷം ഏത്? 1935, 1938, 1943, 1946. ഉത്തരം 1935. ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, ലാൽ ബഹദൂർ ശാസ്ത്രി, ഗോപാലകൃഷ്ണ ഗോഖലെ, രാജാറാം മോഹൻ റോയ്. ഉത്തരം രാജാറാം മോഹൻ റോയ്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഈ വാക്കുകൾ ആരുടേതാണ്? Bhagat Singh, Subhash Chandrabose, Annie Besant, doctor S Radhakrishnan.
ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. രണ്ട് ആമാശയങ്ങൾ ഉള്ള ജീവി ഏത്? ഞണ്ട്, തേനീച്ച, ചിത്രശലഭം, മണ്ണിര. ഉത്തരം തേനീച്ച. ഏറ്റവും വലിയ വൻകര ഏത്? Australia, Africa, Asia, America. ഉത്തരം ഏഷ്യ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏത്? തുടയെല്ല്, താടിയെല്ല്, നട്ടെല്ല്, തോളെല്ല്. ഉത്തരം തുടയെല്ല്. കേരളത്തിലെ ബ്ലോക്ക് പഞ്ചായത്തുകൾ എത്ര? 113, 134, 152, 159. ഉത്തരം 152. ലൈംഗിക സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗം ഏത്? കുഷ്ഠം, സാർസ്, ഹീമോഫീലിയ, എയ്ഡ്സ്. ഉത്തരം എയ്ഡ്സ്. പഴങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന പഴം ഏത്? ആപ്പിൾ, മാംഗോസ്റ്റീൻ, മാമ്പഴം, ചക്ക. ഉത്തരം മാംഗോസ്റ്റീൻ. വിരശല്യം അകറ്റാൻ സഹായിക്കുന്നത്? പപ്പായ, പേരക്ക, മുന്തിരി, ഞാവൽ. ഉത്തരം പപ്പായ. റോളിംഗ് പ്ലാൻ എന്ന പേരിൽ വാർഷിക പദ്ധതി നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ആര്? നരേന്ദ്രമോദി, ഇന്ദിരാഗാന്ധി, മൊറാർജി ദേശായി, മൻമോഹൻ സിംഗ്. ഉത്തരം മൊറാർജി ദേശായി. ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം ഏത്? 1945, 1951, 1956, 1976. ഉത്തരം 1951. ഇന്ത്യയിൽ സാമൂഹിക വികസന പദ്ധതി നിലവിൽ വന്നത് എന്നാണ്? 1952 July 3, 1954 October 26, 1952 October 2, 1958 October 26. ഉത്തരം 1952 ഒക്ടോബർ 2. മേക്കിംഗ് ഇന്ത്യ പദ്ധതിയുടെ ചിഹ്നം എന്ത്? പ്രാവ്, സിംഹം, താമര, കടുവ.
ഉത്തരം സിംഹം. കേരളത്തിലെ ആദ്യ അമൃത് നഗരം ഏത്? നിലമ്പൂർ, കോഴിക്കോട്, പാലക്കാട്, മഞ്ചേരി. ഉത്തരം പാലക്കാട്. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആചരിക്കുന്ന വർഷം ഏത്? 2012, 2025, 2023, 2019. ഉത്തരം 2025. ഒപ്പ് ഇതുവരെ ഉപയോഗിക്കാത്ത രാജ്യം ഏത്? Japan, China, Singapore, Malaysia. ഉത്തരം ജപ്പാൻ. സെന്റ് ചികിത്സ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കിഡ്നി, ആമാശയം, ഹൃദയം, കുടൽ. ഉത്തരം ഹൃദയം. അമിതമായി കഴിച്ചാൽ കോമ സ്റ്റേജിൽ എത്തിക്കുന്ന പച്ചക്കറി ഏത്? പാവയ്ക്ക, വഴുതന, ക്യാരറ്റ്, ബീൻസ്. ഉത്തരം പാവയ്ക്ക. ബുള്ളറ്റ് പ്രൂഫ് വസ്ത്രങ്ങൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന വസ്തു എന്ത്? ലെനിൻ, കെവ്ലാർ, ബ്രിസ്കസ്, സ്പാച്ചസ്. ഉത്തരം കെവ്ലാർ. ആഹാരത്തിന്റെ ദഹനം പൂർത്തിയാകുന്നതും ആഗിരണം ആരംഭിക്കുന്നതും എവിടെ വെച്ചാണ്? വൻകുടൽ, ചെറുകുടൽ, ആമാശയം, തൊണ്ട. ഉത്തരം വൻകുടൽ. ആഹാരവസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലേത്? അകചർവണകം, ഉളിപ്പല്ല്, ചർവണകം, കോമ്പല്ല്. ഉത്തരം ഉളിപ്പല്ല്. വാഹനങ്ങളുടെ ടയറിൽ നിറക്കുന്ന വാതകം ഏത്? Hydrogen, oxygen, nitrogen, carbon dioxide. ഉത്തരം നൈട്രജൻ. ഭൂമിയുടെ ഏകദേശ പ്രായം എത്ര? 421 കോടി വർഷം, 430 കോടി വർഷം, 454 കോടി വർഷം, 473 കോടി വർഷം.
ഉത്തരം 454 കോടി വർഷം. അമേരിക്കയുടെ ദേശീയ പക്ഷി ഏത്? മയിൽ, കഴുകൻ, പ്രാവ്, ഒട്ടകപ്പക്ഷി. ഉത്തരം കഴുകൻ. പാവക്കയുടെ ജന്മദേശം എവിടെയാണ്? Germany, Russia, Myanmar, India. ഉത്തരം ഇന്ത്യ. ഓട്ടോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? കണ്ണ്, തലച്ചോർ, ഹൃദയം, ചെവി. ഉത്തരം ചെവി. പുരുഷന്മാരെക്കാൾ സ്ത്രീകളിൽ കൂടുതലായി കാണുന്ന രോഗം ഏത്? മൈഗ്രെയിൻ, ക്യാൻസർ, സന്ധിവാതം, ഹൃദയാഘാതം. ഉത്തരം സന്ധിവാതം. ശ്വാസകോശങ്ങളെ ബാധിക്കുന്ന രോഗം ഏത്? ഡിഫ്തീരിയ, ക്ഷയം, എയ്ഡ്സ്, സ്ട്രോക്ക്. ഉത്തരം ക്ഷയം. കണ്ണിൻ്റെ ആരോഗ്യത്തിന് വേണ്ട ഏറ്റവും പ്രധാന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം vitamin A. Subscribe for more videos. Thanks for watching.